എന്നാലും എൻ്റെ ജാനി ചേച്ചിയെ, നമ്മടെ ഭദ്രൻ ഈ ഗതി വന്നല്ലോ. വരദ താടി കൈവച്ച് പറയുമ്പോൾ അത് കേട്ട ഭാവം പോലുമില്ലാതെ പച്ചക്കറികളെ അറിഞ്ഞുകൊണ്ടിരുന്നു ജാനകി, ഭദ്രൻ്റെ അമ്മ. അതെന്താ, ഞാൻ മരിച്ചുപോയോ? പിറകിൽ നിന്നും ഭദ്രൻ്റെ ശബ്ദം കേട്ടതും പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു വരദയും സുമയും. അതല്ല ഭദ്ര, ഞങ്ങൾ വെറുതെ. അവർ നിന്ന് പരുങ്ങുന്നു കണ്ടതും ഉം വേഗം സ്ഥലം വിട്ടോ, അതാ രണ്ടിനും നല്ലത്. ഭദ്രൻ പറയുന്ന കേട്ടതും ചുണ്ടൊന്നു കൂട്ടി അവർ രണ്ടുപേരും നടന്നു പോകുമ്പോൾ വെറുതെ ഒന്നുമല്ല ദൈവം ആ ഭ്രാന്തിപ്പെണ്ണിനെ ഇവനെ തലയിൽ കെട്ടിവെച്ചത്. അവർ പരസ്പരം പിറുപിറുക്കുന്നത് കേട്ടതും വല്ലാത്ത ദേഷ്യം വന്നു ഭദ്രന്. കണ്ണുകളൊന്ന് മുറുക്കിയടച്ച് കൈകൾ കൂട്ടിപ്പിടിച്ച് നിന്നതും വയറിലൂടെ ചുറ്റിപ്പിടിച്ച് രണ്ട് കൈകൾ അവനെ വലിഞ്ഞു മുറുക്കിയതും കണ്ണുകളൊന്ന് വലിച്ചു തുറന്നു ഭദ്രൻ. അവൻ്റെ പിന്നിൽ തലവെച്ച് കിടക്കുന്ന നന്ദ അപ്പോഴും കണ്ണുകളടച്ച് തന്നെ നിൽക്കുകയായിരുന്നു. ജാനു അത് കാണുന്നുണ്ടെങ്കിലും അവരാ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചില്ല. എന്തോ വല്ലാത്ത ദേഷ്യമാണ് അവന് തോന്നിയത്. ചുറ്റിപ്പിടിച്ച കൈ പിടിച്ച് വലിച്ച് അവളെ അവൻ്റെ മുന്നിലേക്ക് നിർത്തി. ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ഭദ്രനെ കണ്ടതും അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. പെട്ടെന്ന് അവൾ അങ്ങനെ ചെയ്തതും അവളെ പൊടുന്നനെ തള്ളി മാറ്റി ഭദ്രൻ. അവൾ ബാലൻസ് കിട്ടാതെ നിലത്തേക്ക് വീണതും ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുക പോലും ചെയ്യാതെ പോകുന്നവനെ ദേഷ്യത്തോടെ നോക്കിപ്പോയി ജാനു. അവൾ എഴുന്നേൽക്കാൻ നിന്നതും അവളെ മെല്ലെ എടുത്തുയർത്തി ജാനകി. എന്തേലും പറ്റിയോ? അവളുടെ കയ്യിലെ മണ്ണും തട്ടിമാറ്റി അവളോട് ജാനി ചോദിക്കുമ്പോൾ എന്ന് ചുമല് പൊക്കി കാണിച്ച് അവൻ പോയ വഴിയെ ഓടിപ്പോകുന്നവളെ കണ്ണെടുക്കാതെ നോക്കിന്നു ജാനകി. എനിക്ക് വിശക്കുന്നു കുട്ടേട്ടാ. പാൻറ്റിട്ട് എങ്ങോട്ട് പോകുന്നതിനെ നോക്കി അവൾ പറഞ്ഞതും അവളെ തറപ്പിച്ച് നോക്കി ഭദ്രൻ. എനിക്ക് വിശക്കുന്നു നിന്ന് തുള്ളിക്കൊണ്ട് അവൾ പറയുന്നത് കേട്ടതും അവളെ വലിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി വിരലിൽ കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുത്തു. അതിലേക്ക് നോക്കി നിൽക്കുന്നവളെ കാണെ ദേഷ്യത്തോടെ ആ വിരൽ വായിലേക്ക് വെച്ച് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി തേച്ച് മുഖം കഴുകി. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ടേബിളിൽ കൊണ്ടുപോയിരുത്തി. പ്ലേറ്റിൽ രണ്ട് ദോശയും കുറച്ച് കറിയും വിളമ്പി അവൾക്ക് നേരെ വെച്ചു. കഴിക്ക്. ദേഷ്യത്തോടെ അവൻ പറഞ്ഞതും അവളില്ലാൻ തലയാട്ടി. കഴിക്കടി. അവൻ്റെ ശബ്ദം ഉച്ചത്തിലായതും എനിക്ക് വാരി താ കുട്ടേട്ടാ, ഭക്ഷണം പുറത്തു പോയ അമ്മായി അടിക്കില്ലേ? ഏതോ ഓർമ്മയിലെന്ന പോലെ ചുണ്ടു പിളർത്തി കരയും പോലെ അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ അവൻ്റെ അമ്മയിലേക്ക് നീണ്ടു. അതങ്ങ് വാരി കൊടുക്കടാ, അതിന് ശീലം ഉണ്ടാവില്ല. അവനൊരു ദീർഘശ്വാസം എടുത്ത് അവളുടെ അടുത്തായിരുന്നു. അവളെ നോക്കുമ്പോൾ അവനെ നോക്കി നന്നായി എന്ന് പുഞ്ചിരിച്ചു നന്ദ. പക്ഷെ അവൻ്റെ മുഖം ഗൗരവത്തിലായിരുന്നു. കഴിച്ചു കഴിഞ്ഞതും അവളുടെ കയ്യിൽ പിടിച്ച് മുറിയിലേക്ക് നടക്കുന്നവൻ്റെ കൂടെ അവളും നടന്നു. അവളെ മുറിയിലേക്ക് തള്ളിവിട്ട് അവൻ്റെ മുറിയിലേക്ക് ഒന്ന് കണ്ണോടിച്ചു ഭദ്രൻ. ഇന്നലെ അത്രയും നേരം നിന്ന് താൻ ശരിയാക്കിയെടുത്ത മുറിയിൽ ഇവളെ വീണ്ടും അടച്ചിടുമ്പോൾ ഇനി ഇതുപോലെ തൻ്റെ മുറി കാണാൻ പറ്റില്ലെന്ന് അവന് തന്നെ അറിയായിരുന്നു. അവളെ നോക്കി തന്നെ കതകടച്ച് കുറ്റിയിട്ടു അവൻ. അവൻ വാതിൽ കുറ്റിയിട്ടതും ഓടി വാതിൽ തല്ലിക്കൊണ്ടേയിരുന്നു നന്ദ. അവനത് കേൾക്കാത്ത ഭാവത്തിൽ പുറത്തേക്ക് നടന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും കുട്ടേട്ടാ ഞാനുണ്ട്. ജനൽക്കമ്പിയിൽ പിടിച്ച് തന്നെ നോക്കി വിളിച്ചു പറയുന്നവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയവൻ ബൈക്കെടുത്ത് ദൂരേക്ക് മറഞ്ഞു.
അവൻ പോയ വഴിയൊന്ന് നോക്കി ജാനു അടുക്കളയിലേക്ക് നടന്നു. ജോലികൾ ഓരോന്നും അവർ ചെയ്യുന്നുണ്ടെങ്കിലും റൂമിൽ നിന്ന് കേൾക്കുന്ന ഓരോ പാട്ടിലേക്കായിരുന്നു അവരുടെ ശ്രദ്ധ മുഴുവൻ. ഉറക്കെ ഉറക്കെ ആരോ പാടുന്നത് കേട്ടത് കൊണ്ടാവും അപ്പുറത്തെ ഗ്രൗണ്ടിൽ കളിക്കാൻ വന്ന കുട്ടികൾ അവളുടെ ജനലരികിൽ വന്ന് എത്തി നോക്കിയത്. അവരെ കണ്ടതും അവൾ ജനലരികിൽ വന്ന് കമ്പിയിൽ പിടിച്ചു നിന്നു. ആരാ? കൂട്ടത്തിലൊരുത്തൻ ചോദിച്ചു. നന്ദ, ഇത് കുഞ്ഞാപ്പി. കയ്യിലുള്ള പാവയിൽ നോക്കി അവൾ പറഞ്ഞതും കൂടി നിന്ന കുട്ടികൾ പരസ്പരം നോക്കി. എന്താ ഇവിടെ? ഭദ്രന്റെ മുറിയിൽ ആരെയും കയറ്റില്ലെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവർ ചോദിച്ചു. ആ, അവൾ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. ഭദ്രേട്ടന്റെ ആരാ? കൂട്ടത്തിലെ പെൺകുട്ടി ചോദിച്ചതും അവൾ ചോദിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ അവളെ തന്നെ നോക്കി നിന്നു നന്ദ. പെട്ടെന്നാണ് ഭദ്രന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കുട്ടികൾ കേൾക്കുന്നത്. ചെകുത്താൻ വരുന്നുണ്ട്, വിട്ടോടാ. അതും പറഞ്ഞോടുന്ന കുട്ടികളെ നോക്കി പുഞ്ചിരിച്ചു നിന്നു നന്ദ. പിന്നെ വരാൻ ചേച്ചി, കൂട്ടത്തിലൊരുത്തൻ വിളിച്ചു പറഞ്ഞതും അവൾ അവർക്ക് നേരെ കൈവീശി കാണിച്ചു. ബൈക്ക് നിർത്തിയതും കണ്ണുകൾ ആദ്യം പോയത് ജനലിൽ പിടിച്ചു നിൽക്കുന്ന നന്ദയിലാണ്. അവളെ ഒന്ന് തറപ്പിച്ച് നോക്കി അവൻ അകത്തേ കയറി. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വരുന്നവനെ കാണെ ചുണ്ടിലറിയാതെ ഒരു പുഞ്ചിരി മുട്ടിട്ടു. അവൻ്റെ വരവും പോക്കും കുഴപ്പവുമെല്ലാം സമയം തെറ്റിയ നേരത്താവും. ഇന്ന് ഈ സമയം അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൻ്റെ ഏതോ കോണിൽ തന്നെ കാത്തിരിക്കുന്നവളുടെ മുഖം പതിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി ജാനകിക്ക്. അവൻ വേഗം ചെന്ന് റൂം തുറന്നും കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചുപോയി. ഇന്നലത്തേക്കാളും കഷ്ടാണ് ഇന്ന് തൻ്റെ റൂം മുറി. അവൻ്റെ അടുത്തുനിന്ന് ചിരിക്കുന്നവളെ ഒന്ന് തറപ്പിച്ച് നോക്കി. എന്താടി ഈ കാട്ടി വെച്ചിരിക്കുന്നേ? ദേഷ്യത്തോടെ അവൻ്റെ ചോദ്യം തലയും താഴ്ത്തി നിന്നു നന്ദ. അവൾക്ക് നേരെ കുറച്ച് കവർ എറിഞ്ഞു കൊടുത്ത് അവൻ അവൻ്റെ മുറി വീണ്ടും അടുക്കി പെറുക്കി വെക്കാൻ തുടങ്ങി. കയ്യിലുള്ള കവർ തുറക്കാതെ കയ്യിലെ പാവയോട് എന്തോ പറഞ്ഞ് ചിരിക്കുന്നവളെ കാണെ കണ്ണുകളൊന്ന് മുറുക്കിയടിച്ച് തുറന്നു ഭദ്രൻ. റൂമെല്ലാം ഒരുക്കി വെച്ച് ആ കവർ തുറന്നൊരു ടോപ്പും ലെഗിൻസും എടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. നാ, ഇതിട്ടാ ഡ്രസ്സിങ് താ. അവൻ പറയുന്നത് കേട്ട് അവൻ്റെ കയ്യിലേക്ക് നോക്കി നന്ദ. അവൻ്റെ കയ്യിൽ ഡ്രസ്സ് കണ്ടതും അവൾ വേണ്ടാന്ന് തലയാട്ടി. ദേ പെണ്ണെ, കളിക്കാതെ ഇത് എടുക്കുന്നുണ്ടോ? അവൻ ദേഷ്യം പരമാവധി കുറച്ച് അവളോട് പറഞ്ഞു. എനിക്ക് വേണ്ട, വാശിയോടെ പറഞ്ഞവൾ തലതാഴ്ത്തി നിന്നു. അവളെ തറപ്പിച്ച് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തു ഭദ്രൻ. കുട്ടേട്ടാ, അവൾ വിളിച്ചെന്തോ പറയാൻ നിന്നതും വിശക്കുന്നു എന്നല്ലേ, ഇങ്ങോട്ട് വാ. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ അവന് പിറകെ പോയി. അവൾക്ക് വാരിക്കൊടുത്ത് അവനും കഴിച്ച് എഴുന്നേൽക്കുമ്പോഴാണ് അമ്മ അങ്ങോട്ട് വരുന്നത്. അമ്മേ, അവളെ ഒന്ന് കുളിപ്പിക്കാൻ, അവൻ പറഞ്ഞതും അവനെ തറപ്പിച്ച് നോക്കി ജാനകി. പിന്നെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. അടഞ്ഞു കിടക്കുന്ന വാതിലേക്ക് നോക്കി നിന്നു ഭദ്രൻ. പെട്ടെന്ന് കതക് തുറന്നു അവർ. നന്ദയുടെ കയ്യിൽ പിടിച്ച് മുറിയിൽ കൊണ്ടുപോയതും ചെറുതായൊന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. അവളെ കുളിപ്പിച്ച് ഭദ്രൻ കൊണ്ടുവന്ന ഡ്രസ്സിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കാൻ നിന്നതും അവൾ ഭദ്രൻ്റെ ഷെൽഫിലേക്ക് നടന്ന് അവൻ്റെ ഒരു പാൻറ്റും ടീഷർട്ടും ഷെൽഫിൽ നിന്ന് വലിച്ചെടുത്തു. ആ വലിയിൽ അവൻ അടുക്കി വെച്ച എല്ലാ ഡ്രസ്സും നിലത്തേക്ക് വീണു. ജാനകി അവളെ ഒന്ന് നോക്കി. അതിട്ട് കൊടുത്ത് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഹാളിലിരുന്ന ഫോൺ നോക്കുന്ന ഭദ്രനെ നോക്കി. ഡാ, അവർ വിളിച്ചു. ചെല്ല്, നിനക്ക് വീണ്ടും ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അവരതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നും അവൻ വേഗം അവൻ്റെ മുറിയിലേക്ക് നടന്നു. നിലത്തായി കിടക്കുന്ന ഡ്രസ്സുകൾ കാണെ കണ്ണുകളടച്ച് ഡോറിൽ ചാരി നിന്നു അവൻ. ഞാൻ ഒരെണ്ണമേ എടുത്തുള്ളൂ കുട്ടേട്ടാ, നിഷ്കുവായി പറയുന്നവളെ കാണെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞാലോ എന്ന് വരെ ചിന്തിച്ചു പോയി.
അവൻ. ഇന്നലെ എങ്ങാനും ഇനി തൊട്ടാ ആ കൈ ഞാൻ വെട്ടും, മനസ്സിലായോ? ഡ്രസ്സുകൾ അടുക്കി പെറുക്കി വെച്ചതിന് ശേഷം അവൾക്ക് നേരെ വിരൽ ചൂണ്ടി അവൻ പറയുന്നത് കേട്ടതും കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി നിന്നു നന്ദ. വീണ്ടും ഡോർ ലോക്ക് ചെയ്ത് അവൻ ബൈക്കെടുത്ത് പോകാൻ നിന്നും കുട്ടേട്ടാ ടാറ്റാ. ജനലിൽ പിടിച്ച് കൈവീശി മറ്റേ കൈ കൊണ്ട് പാവയുടെ കൈയും വീശി അവനോട് വിളിച്ചു പറയുന്നവളെ കാണെ ഒന്ന് തുറിച്ചു നോക്കി ഭദ്രൻ. വരുമ്പോൾ ബർഗർ കൊണ്ടുവരണേ അവൾ വിളിച്ചു പറഞ്ഞു. ഓഹോ, തീറ്റയുടെ കാര്യത്തിലൊരു വട്ടുമില്ലല്ലേ അവളോട് പറഞ്ഞുകൊണ്ടവൻ ബൈക്കെടുത്ത് പോകുമ്പോൾ വീണ്ടും കൂട്ടിലടച്ച കിളിയെ പോലെ ജനൽക്കമ്പിയിൽ പിടിച്ച് അവനെ തന്നെ നോക്കി നിന്നു നന്ദ. എട്ട് മണിയോടെയാണ് ഭദ്രൻ വീട്ടിലേക്ക് വന്നത്. അമ്മ ഇരുന്ന് സീരിയൽ കാണുന്നുണ്ട്. മുറിയിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു അനക്കവും കേൾക്കുന്നില്ലെന്ന് കണ്ടതും ചെറിയൊരു ഭയം വന്നു മൂടി അവനിൽ. ഒരു ദീർഘശ്വാസം എടുത്ത് അവൻ റൂം തുറന്ന് അകത്തേക്ക് കയറിയതും അവൻ്റെ മുഖം ദയനീയമായി. എല്ലാം നിലത്ത് തന്നെയുണ്ട്. അവൻ തലയൊന്ന് ചൊറിഞ്ഞു. നിലത്തിരുന്ന് ഓരോന്നും എടുത്ത് അടുക്കി വെക്കാൻ തുടങ്ങി. ഒന്നും അറിയാതെ പാവയെ കെട്ടിപ്പിടിച്ച് കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ കാണെ ഒരു ചവിട്ട് കൊടുത്താലോ എന്ന് വരെ തോന്നിപ്പോയി അവന്. എല്ലാം ഒന്നൊതുക്കി അവൻ ഹാളിലേക്ക് നടന്നു. അമ്മ കഴിച്ചോ? ഉം. അവൻ ചോദിച്ചതിന് ടി വിയിലേക്ക് നോക്കി തന്നെ അവർ മറുപടി പറഞ്ഞു. നിനക്കെടുക്കട്ടെ? അവൻ തിരിഞ്ഞു പോകാൻ നിന്നും അവർ ചോദിച്ചു. വേണ്ട, ഞാൻ കഴിച്ചു. തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ പറഞ്ഞു. അവൾക്കോ? അവൾ ഉറങ്ങി എന്നും പറഞ്ഞ് വേഗം മുറിയിലേക്ക് കയറി വാതിലടച്ചു. അവളെ തൊടാതെ തന്നെ അല്പം വിട്ട് മലർന്നു കിടന്നു ഭദ്രൻ. മുന്നോട്ടുള്ള ജീവിതം ഇനി എന്താവും? ഒരു എത്തും പിടിയും ഇല്ലല്ലോ എൻ്റെ ദൈവമേ. ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകുമെന്നല്ലാതെ കാര്യമായ ജോലി പോലും ഇല്ലാത്ത എൻ്റെ തലയിൽ എന്തിനാ ഈ വെട്ടുകേസിനെ കൂടി കെട്ടിവെച്ചത്? അത്രയ്ക്ക് വലിയ പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. മുകളിലേക്ക് നോക്കി ഓരോന്ന് ചിന്തിച്ച് കിടക്കുന്നതും വയറിലൂടെ കൈ തന്നെ ചുറ്റിപ്പിടിക്കുന്നു അറിഞ്ഞതും പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കിയവൻ. ഇല്ല, ഉണർന്നിട്ടില്ല, ഉറക്കത്തിൽ സംഭവിച്ചതാ. കണ്ണടച്ച് കിടക്കുന്നവളെ നോക്കി അവനോർത്തു. നെറ്റിയിലേക്ക് പാറി വീഴുന്ന മുടിയിഴകൾ അവളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുമെന്ന് തോന്നിയതും അവൻ മെല്ലെ അതെടുത്ത് ചെവിക്ക് പിറകിലായി വെച്ചു കൊടുത്തു. അവളൊന്ന് ഞെരങ്ങി അവനിലേക്ക് ചേർന്ന് കിടന്നു. അവളെ തന്നെ നോക്കിക്കിടന്ന് അവനും മെല്ലെ കണ്ണുകളടച്ചു. കവളിൽ മെല്ലെ ആരോ അടിക്കുന്നത് പോലെ തോന്നിയതും ഉറക്കക്ഷീണമുള്ള കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു ഭദ്രൻ. തൻ്റെ അടുത്തായിരുന്ന തന്നെ നോക്കുന്നവളെ കാണെ അറിയാതെ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. രണ്ടു മണി കഴിഞ്ഞിരിക്കുന്നു. എന്താടി? ഉറക്കച്ചടവോടെ അവൻ ചോദിച്ചതും എനിക്ക് വിശക്കുന്നു അവൾ വയറിലൊന്ന് തടവി പറഞ്ഞു. നിനക്കിത് മാത്രമേ ഉള്ളൂ പറയാൻ? ഒന്നുകൂടെ ചുരുണ്ടുകൂടി അവൻ പറഞ്ഞതും എനിക്ക് വിശക്കുന്നു കുട്ടേട്ടാ, എണീക്ക്. അവനെ കുലുക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ഈ പെണ്ണ് സമ്മതിക്കൂല. അവൻ പിറുപിറുത്തുകൊണ്ട് എണീറ്റു. ബർഗർ കൊണ്ടുവന്നോ? കണ്ണുകൾ വിടർത്തി അവൾ ചോദിച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. ഇപ്പോൾ താൻ എന്ത് പറഞ്ഞാലും അവൾ വാശി പിടിച്ച് കരയുമെന്ന് തോന്നി അവന്. കൊണ്ടുവന്നോ? അവൾ വീണ്ടും ചോദിച്ചു. ഏ ആ കൊണ്ടുവന്നു അവൻ പെട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ? അവൾ ചുറ്റിലും നോക്കി ചോദിച്ചു. അത് അത് നീയല്ലേ നിന്റെ കുഞ്ഞാപ്പിക്ക് കൊടുത്തേ? അവൾ ചേർത്ത് പിടിച്ച പാവയെ നോക്കി അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഞാനോ? അവൾ കണ്ണും മിഴിച്ച് അവനോട് ചോദിച്ചു. ആ നീ തന്നെ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ കുറച്ചതിൽ നിന്ന് എടുത്ത് കഴിച്ചോന്ന്. അപ്പോൾ നീ കേട്ടില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, മുഴുവൻ കുഞ്ഞാപ്പി കഴിച്ചില്ലേ? അവൻ പറയുന്നത് കേട്ടതും ചുണ്ടു പിളർത്തി കയ്യിലുള്ള പാവയൊന്ന് നോക്കിയവൾ. ഇനി കിടന്നോ, നിനക്ക് ഒറ്റയ്ക്ക് നാളെ വാങ്ങിത്തരാം. അപ്പോൾ കുഞ്ഞാപ്പിക്ക് കൊടുക്കാൻ നിൽക്കരുത്. കൊടുക്കുവോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതിന് അവൾ വേഗം ഇല്ലാൻ തലയാട്ടി. എന്നാ കിടന്നോ.
അവന് ചിരി വരുന്നുണ്ട്. എങ്കിലും അവൻ ഗൗരവത്തോടെ പറഞ്ഞ് മലർന്നു കിടന്നു. അവൾ അവൻ്റെ കയ്യിലേക്ക് കിടന്ന് നെഞ്ചിലേക്ക് തലവെച്ചു. എന്തോ അവളെ തടയാൻ തോന്നിയില്ല അവന്. കുട്ടേട്ടാ, അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ വിരലോടിച്ച് അവൾ വിളിച്ചു. ഉം. അവൻ കണ്ണുകളടച്ചു തന്നെ മൂളി. എനിക്ക് വിശക്കുന്നു. അവൾ പറഞ്ഞതും കണ്ണുകൾ തുറന്ന് അവളെ നോക്കി ഭദ്രൻ. നല്ല വിശപ്പുണ്ടോ? അവളെ നോക്കി അവൻ ചോദിച്ചതും അവൾ ഉണ്ടെന്ന് തലയാട്ടി. എന്നാ വാ. അവൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്ന് തലച്ചൊറിഞ്ഞുകൊണ്ട് കൂടെ അവളും. കുഞ്ഞാപ്പി ബർഗർ കഴിച്ചതല്ലേ, അവന് വിശക്കില്ല, അവൻ ഉറങ്ങിക്കോട്ടെ. അവളുടെ കയ്യിലെ പാവയെ അവിടെ തന്നെ വെച്ചവൻ പറയുന്നതും അവൾ അവനെ തടഞ്ഞില്ല. അവളുടെ കൈയും പിടിച്ച് അടുക്കളയിലേക്ക് കയറിയതും അവൻ ചുറ്റുമൊന്ന് നോക്കി. പുറത്തൊന്നും ഇരിപ്പില്ലെന്ന് മനസ്സിലായതും അവൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കി. ചോറുണ്ടെങ്കിലും വല്ലാതെ തണുത്തു പോയിരിക്കുന്നു. അതെടുത്ത് ചൂടാക്കാനൊക്കെ നല്ല സമയം പിടിക്കും. അവൻ അപ്പുറത്ത് ദോശമാവിലേക്ക് ഒന്ന് നോക്കി. അതെടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ചു. മൂന്ന് ദോശ ചുട്ട് അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചായയും വെച്ചു. അവളത് പൊട്ടിച്ച് ചായയിൽ മുക്കി വായിൽ വെച്ച് കൊടുത്തു. അവൻ വല്ലാത്ത ആർത്തിയോടെ അവളത് മുഴുവൻ കഴിച്ചു. അവസാന ഉരുള അവൾക്കായി നീട്ടിയതും അവളത് കയ്യിലായി വാങ്ങുന്നത് കണ്ട് സംശയഭാവത്തോടെ അവളെ നോക്കിയവൻ. ആ ദോശ കഷ്ണം അവൾ അവന് നേരെ നീട്ടിയതും അറിയാതെ ഒന്ന് ചിരിച്ചുപോയി ഭദ്രൻ. അവളെ തന്നെ നോക്കി അവൻ വാ തുറന്നതും അവളത് അവൻ്റെ വായിൽ വെച്ചു കൊടുത്തു. വയറ് നിറഞ്ഞോ? ചായ കുടിച്ച് ചുണ്ടു തുടയ്ക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചു. അവൻ്റെ അടുത്തായി നീങ്ങി നിന്ന് അവൻ്റെ കവിളിൽ അമർത്തി മുത്തി നന്ദ. പെട്ടെന്ന് അവൾ അങ്ങനെ ചെയ്തതും കണ്ണുകൾ മിഴിഞ്ഞുപോയി അവൻ്റെ. Thanks. അവനെ നോക്കി പുഞ്ചിരിയോടെ പാട്ടും പാടി ചാടി ചാടി പോകുന്നവളെ നോക്കി ഉമിനീറിറക്കി ഭദ്രൻ. കുറച്ച് ബുദ്ധി കൂടി കൊടുത്ത് എൻ്റെ അടുത്തേക്ക് വിട്ടൂടായിരുന്നു എൻ്റെ ഈശ്വര. അവൻ നെഞ്ചിൽ കൈവച്ച് അറിയാതെ പറഞ്ഞുപോയി. എന്നാൽ ഇതെല്ലാം ചെറുചിരിയോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ജാനകി. രാവിലെ ഉണർന്നതും നെഞ്ചിലായി വല്ലാത്ത ഭാരം അനുഭവപ്പെട്ട് തലയൊന്ന് ഉയർത്തി നോക്കി ഭദ്രൻ. അവളുടെ പകുതി ഭാഗവും തൻ്റെ മേലെയാണെന്ന് മനസ്സിലായതും അവളെ മെല്ലെ ഉയർത്തി അടുത്തുള്ള തലയിണയിലേക്ക് ചേർത്ത് കിടത്തിയവൻ. അവൾ ഒന്നുകൂടി ചുരുണ്ടുകൂടി ഉറങ്ങി. അവൻ മെല്ലെ എഴുന്നേറ്റ് അടുക്കള ഭാഗത്തേക്ക് നടന്നു. അമ്മ ദോശ ചുടുന്നത് കണ്ടതും ഇന്നലെ ഉണ്ടായ കാര്യം ആലോചിച്ച് അവരുടെ ചുണ്ടിൽ ചെറുചിരി മിന്നി മാഞ്ഞു. എന്താടാ മോനെ ഒരു കള്ളച്ചിരി? അവർ ഇടം കണ്ണാലെ അവനെ നോക്കി ചോദിച്ചു. എന്തോന്ന്? ഒന്ന് പോ അമ്മേ. അവൻ വേഗം കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞതും ഉം അത് ചെയ്യുന്നതൊക്കെ ബോധമില്ലാതെയാണ്, അതെപ്പോഴും നിന്റെ മനസ്സിൽ വേണം. കളിയായും കാര്യമായും അമ്മ പറയുന്നത് കേട്ടതും അതിന് മാത്രമൊന്നുമില്ല അമ്മേ, വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ദോശ ചുട്ടു കൊടുത്തു, അത്രയേ ഉള്ളൂ. അവൻ സ്ലാബിൽ നിന്ന് ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞതും ഉം അവർ വെറുതെ ഒന്ന് മൂളി. അമ്മേ. അവർ കേട്ടെങ്കിലൊന്നും മിണ്ടിയില്ല. അമ്മേ. അവരൊന്ന് കുലുക്കി അവൻ വിളിച്ചു. എന്താടാ? അവർ ഗൗരവത്തോട് ചോദിച്ചു. അവളെ മുറിയിൽ പൂട്ടിയിട്ട് പോയാൽ എൻ്റെ മുറി അവൾ വീണ്ടും കുളവാക്കി കയ്യിൽ തരും. റൂം അടുക്കി പെറുക്കി എനിക്ക് മടുത്തമ്മേ. അതുകൊണ്ട് അവൻ നിന്ന് പരുങ്ങി. അതുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ ജാനകിയും ചോദിച്ചു. ഞാൻ അവളെ റൂമിൽ പൂട്ടിയിടാതെ പൊക്കോട്ടെ? അവരുടെ ചോ തോളിൽ തലവെച്ച് അവൻ ചോദിച്ചതും അതിന് ഞാൻ പറഞ്ഞോ നിന്നോട് അവളെ പൂട്ടിയിടാൻ? നീയായിട്ട് പൂട്ടിയിട്ടതല്ലേ അതിനെ.
അവർ കുറച്ച് ഗൗരവത്തോട് ചോദിച്ചതും അമ്മയല്ലേ പറഞ്ഞത് അവൾ എന്തെങ്കിലും എടുത്ത് തലക്കടിച്ചാലോ എന്ന് അവൻ ചോദിച്ചു. ആ, അത് ഞാൻ അതിനെ അറിയും മുന്നേ പറഞ്ഞതല്ലേ, പൂട്ടിയിടാനുള്ള കേടൊന്നും അവൾക്കില്ലടാ, ഒരു പാവം കൊച്ചാ. അവർ പുഞ്ചിരിയോടെ പറയുന്നത് കേട്ടതും അവൻ്റെ ചുണ്ടിലും ചെറുചിരി വന്നു. ഹാവൂ, ഇപ്പോഴെനിക്ക് ആശ്വാസമായേ. അവൻ പറയുന്നത് കേട്ടതും അവർ ഒന്ന് ചിരിച്ചു. കുട്ടേട്ടാ ഉറക്കെ വിളിക്കുന്ന കേട്ടതും രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഈ കുഞ്ഞാപ്പി കള്ളം പറയുവാ, അവൻ ബർഗർ കഴിച്ചിട്ടില്ലത്രേ. കയ്യിലുള്ള പാവയിൽ നോക്കി അവൾ പറഞ്ഞു. ഓഹോ, അങ്ങനെ പറഞ്ഞോ? അവൻ ചോദിച്ചു. അവൾ അതേം തലയാട്ടി. ഞാൻ ചോദിക്കാം. അവൾക്കടുത്തേക്ക് നീങ്ങിയവൻ പാവയെ നോക്കി. ഇന്നലെ ഞാൻ കൊണ്ടുവന്ന ബർഗർ നീയല്ലേ കഴിച്ചത് കുഞ്ഞാപ്പി? അവൻ ചോദിച്ചു എണീറ്റു. കണ്ടോ, അവൻ പറഞ്ഞത് കണ്ടോ, മുഴുവൻ അവനാ കഴിച്ചെന്ന്. ആണോ? അവൾ ചോദിച്ചതും പിന്നെ അല്ലാതെ, ഇന്ന് കൂട്ടേട്ടൻ കൊണ്ടുവരുന്ന ബർഗർ ഇവന് കൊടുക്കരുത് കേട്ടോ, മുഴുവൻ എനിക്ക് വേണം. ഓ, സമ്മതിച്ചു. കുറുമ്പോടെ അവൾ പറഞ്ഞതും അവനോട് പറഞ്ഞ് അകത്തേക്ക് നടന്നു. അവൾക്ക് ഭക്ഷണം വാരി കൊടുത്തെല്ലാം സെറ്റാക്കി അവൻ പുറത്തേക്ക് പോകാനായി ഒരുങ്ങിയിറങ്ങി. കുട്ടേട്ടാ, അവൾ വാതിൽ ചാരി നിന്ന് തല മാത്രം പുറത്തേക്കിട്ട് അവനെ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. ഡോർ അടയ്ക്കുന്നില്ലേ? അവൾ ചോദിക്കുമ്പോൾ വല്ലാത്തൊരു നിഷ്കളങ്കത തോന്നി അവന്. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു നന്ദ. ഇല്ല, നന്ദയെ ഞാനിനി പൂട്ടില്ല, പക്ഷേ അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കണം. അമ്മ പറയുന്നത് കേൾക്കണം. സാധനങ്ങൾ വലിച്ചു വാരി നിലത്തേക്കിടരുത്, ഓക്കെ? അവൻ അവളോട് പറഞ്ഞതും അവൾ പുഞ്ചിരിയുടെ തലയാട്ടി സമ്മതിച്ചു. അവൻ ബൈക്കിൽ കയറി പോകുന്നത് കണ്ടതും അവൾ മുറ്റത്തേക്ക് ഇറങ്ങി അവന് കൈവീശി കാണിച്ചു കൊടുത്തതും അവളെ ഒന്ന് നോക്കി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വേഗത്തിൽ പോയി ഭദ്രൻ. അവൾ ചുറ്റിലുമൊന്ന് നോക്കി. വന്നിട്ട് ആ മുറിയില്ലാതെ വേറൊരു ലോകവും കണ്ടില്ലാത്ത അവൾ ആ മണ്ണിലൊന്ന് അമർന്നു നിന്ന് ആകാശത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. സച്ചിയുടെ കൂടെ ഇന്നൊരു ഇന്റർവ്യൂവിന് പോയത് കൊണ്ട് തന്നെ തിരിച്ചു വരാൻ നാലര മണി കഴിഞ്ഞിരുന്നു. വീട്ടുമുറ്റത്ത് ബൈക്ക് നിർത്തി വേഗം അകത്തേക്ക് കയറുമ്പോൾ ക്ഷീണമുണ്ടെങ്കിലും റൂമിൻ്റെ അവസ്ഥയായിരുന്നു മനസ്സ് നിറയെ. ഹാളിലെ ഡോർ ചാരിയത് കൊണ്ട് തന്നെ അവൻ വേഗം ഹാളിലേക്ക് കയറി ചുറ്റുമൊന്ന് നോക്കി. അകത്ത് ആരെയും കാണാനില്ല. ചെറിയൊരു ഭയം ഉള്ളിൽ വന്നിറഞ്ഞു. ഭദ്രൻ വേഗം അവൻ്റെ മുറിയിലേക്ക് നടന്നു. രാവിലെ താൻ എങ്ങനെയാണോ അടുക്കി പെറുക്കി വൃത്തിയായി വെച്ചത് അതുപോലെ തന്നെയുണ്ട് റൂം. അവൾ ഇന്ന് ഈ മുറിയിൽ കയറിയിട്ടില്ലെന്ന് ഉറപ്പായി അവന്. അവൻ കയ്യിലെ സർട്ടിഫിക്കറ്റ്സ് വേഗം ഷെൽഫിൽ വെച്ച് അടുക്കള പുറത്തേക്ക് നടന്നു. അവരെയും ആരെയും കാണാതിരുന്നതും അവൻ്റെ ഭയം കൂടി. അമ്മേ, അവൻ ഉറക്കെ വിളിച്ചു. ആ, പറമ്പിൽ നിന്നും അമ്മ വിളി കേട്ടതും അവൻ അങ്ങോട്ട് നടന്നു. അമ്മ താഴെ ഇരുന്ന് ചീര നുള്ളുന്നത് കണ്ടതും അവൻ്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അമ്മേ, ആ പെണ്ണെവിടെ? അവർക്ക് അടുത്തായിരുന്ന ഭദ്രൻ ചോദിച്ചതും ചീര നുള്ളുന്നതിനിടെ അവനെ തറപ്പിച്ചു നോക്കി അവർ. അവരുടെ നോട്ടം കണ്ടതും അവൻ എന്തായെന്ന് തലയുയർത്തി ചോദിച്ചു. നീ ഇപ്പോഴാണോ വരുന്നേ? ആ പെണ്ണ് ഞാൻ കൊടുത്തിട്ടൊന്നും കഴിച്ചില്ല. അവരല്പം ഗൗരവത്തോടെ പറഞ്ഞതും എന്നിട്ട് അവളെവിടെ? ചുറ്റും നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു തീരും മുന്നേ കുട്ടേട്ടാ ഉറക്കെ വിളിച്ചുകൊണ്ട് വരുന്നവളെ കണ്ടതും അവൻ അറിയാതെ ഒന്ന് എഴുന്നേറ്റ് പോയി. ഇതെന്താ ഈശ്വര, സ്കൂൾ ഇങ്ങോട്ട് മാറ്റിയോ? ഓടി വരുന്നവളുടെ പിറകെ വരുന്ന കുട്ടികളെ കണ്ട് അവൻ സ്വയം ചോദിച്ചു പോയി. കുട്ടേട്ടാ, കുട്ടേട്ടൻ എപ്പോഴാ വന്നേ? ദേ നോക്കിയേ, ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സാ. ഇത് ബിനു, നീനു, അപ്പു, അച്ചു, മാളു.
അങ്ങനെ കുറേ പേരുകൾ അവനെ ചൂണ്ടിക്കാണിച്ചവൾ പറഞ്ഞതും അവൻ അവരെ അന്തം വിട്ട് നോക്കി. ഭദ്രേട്ടാ, ചേട്ടൻ്റെ ആള് സൂപ്പറാണ് കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമായി, അപ്പു അവളെ നോക്കി പറഞ്ഞു. ആണോ, നീ എടുത്തോടാ, ഗൗരവത്തോടെ ഭദ്രൻ പറഞ്ഞതും അതിന് എനിക്ക് പ്രായമായിട്ടില്ലല്ലോ, പിന്നെ മറ്റൊരാളുടെ ഭാര്യയെ നോക്കുന്നത് തെറ്റല്ലേ, അപ്പു പറഞ്ഞു. എനിക്ക് എൻ്റെ കുട്ടേട്ട മതി. ഭദ്രൻ്റെ കയ്യിൽ തൂങ്ങി തുള്ളി ചാരി നിന്ന് നന്ദ പറഞ്ഞതും അവരെല്ലാം പരസ്പരം നോക്കി നിന്ന് ഒന്ന് പുഞ്ചിരിച്ചു. പോയ കാര്യം എന്തായടാ, ഇതെങ്കിലും നഴിട്ടുവോ? നിവർന്ന് നിന്ന് ഊരകി കൈവച്ച് ജാനകി ചോദിച്ചു. ഓ, അത്ഭുതമൊന്നും നടക്കില്ല, എനിക്കൊരു പ്രതീക്ഷയില്ല, വേറെ എന്തെങ്കിലും വഴി നോക്കട്ടെ, അവനൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞതും അവരവനെ നോക്കി. പഠിപ്പും വിവരമൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നല്ലെങ്കിൽ റെക്കമെൻഡേഷൻ വേണം, അല്ലെങ്കിൽ കെട്ടിവെക്കാൻ പണം വേണം, അല്ലെങ്കിൽ രാഷ്ട്രീയ ബന്ധം വേണം. ഇതൊന്നുമില്ലാതെ സാധാരണക്കാർക്ക് നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണെന്ന് അവർക്ക് നന്നായി അറിയാം. കുട്ടേട്ടാ, എനിക്ക് വിശക്കുന്നെന്നല്ലേ, വാ. അവൻ പറയുന്നത് കേട്ടതും ചുറ്റിലും കൂടി നിന്ന പിള്ളേർ എല്ലാം അവരെ നോക്കി വായ പൊത്തി ചിരിച്ചതും എന്താടാ പോടാ, ദേഷ്യത്തോടെ ഭദ്രൻ പറഞ്ഞതും വിട്ടോടാ, ഭദ്രൻ കലിപ്പായിട്ടുണ്ട്, അപ്പു അച്ചുവിനോടായി പറഞ്ഞു വേഗം ഓടി. പിറകെ മറ്റുള്ളവരും ചേച്ചി നാളെ കാണാം അവർ വിളിച്ചു പറഞ്ഞതും അവൾ അവരുടെ ഓടാൻ നിന്നതും വാ ഇങ്ങോട്ട്, അവനവളെ അവനിലേക്ക് വലിച്ചു. അവർ പോടൂ, എനിക്കും പോണം. അവൻ്റെ കയ്യിൽ നിന്ന് കുതറി അവൾ പറഞ്ഞതും ദേ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ വീണ്ടും റൂമിൽ പൂട്ടിയിടും, വേണോ? അവളുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ടവൻ പറഞ്ഞതും വേണ്ട, അവൾ ചുണ്ട് പിളർത്തി അവനോട് പറഞ്ഞു. എന്നാ വാ ഇങ്ങോട്ട്. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചവൻ മുന്നോട്ട് നടന്നു. ദുഷ്ടൻ, അവൾ മെല്ലെ പറഞ്ഞു. എന്തേലും പറഞ്ഞോ? അവൻ തലചരിച്ച് അവളെ നോക്കി ചോദിച്ചു. ഉം. അവൾ ചുമല് പൊക്കി കാണിച്ചതും അവൾ പറഞ്ഞത് അവൻ നന്നായി കേട്ടിരുന്നു. അവൻ്റെ ചുണ്ടിൽ അവൾ കാണാതെ ഒരു കള്ളച്ചിരി തെളിഞ്ഞു. ടേബിളിലായി അവളെ ഇരുത്തി കുറച്ച് മീൻകറിയും പയറുപ്പേരിയും രണ്ട് കഷ്ണം മീൻ പൊരിച്ചതും എടുത്ത് അവൾക്കടുത്തായിരുന്നു ഭദ്രൻ. ഫുൾ സ്ലീവ് ഷർട്ടൊന്ന് മുട്ടുവരെ ചുരുട്ടി വെച്ച് ഒരു ഉരുള അവൾക്കായി നീട്ടിയവൻ. അവൾ വാ തുറക്കാതെ പിണങ്ങിയിരുന്നും ഇത് കഴിക്ക്, എനിക്ക് പോയിട്ട് വേറെ കാര്യങ്ങളുള്ളതാ, അവൻ പറഞ്ഞു. എനിക്ക് വേണ്ട, നന്ദ പിണക്കവാ. അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ അവളെ നോക്കി. വേണ്ടെങ്കിൽ വേണ്ട. അവൻ കയ്യിൽ ഉരുള പ്ലേറ്റിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് എഴുന്നേറ്റു. അവൾ തല താഴ്ത്തിയിരുന്നു. മുഖം വെറുപ്പിച്ചിരിക്കുന്നത് കണ്ടതും അവനെന്തോ ചിരി വന്നു പോയി. പ്ലേറ്റ് എടുത്ത് പോകാൻ നിന്നവൻ്റെ കയ്യിൽ പെട്ടെന്നൊരു പിടി വീണതും ചുണ്ടിൽ വന്ന ചിരിയെ രണ്ട് ചുണ്ടുകൾക്കിടയിൽ കൂട്ടിപ്പിടിച്ച് തിരിഞ്ഞ് അവളെ ഗൗരവത്തോടെ നോക്കി. എന്താ? അവൻ ചോദിച്ചു. എനിക്ക് വേണം, തല താഴ്ത്തിക്കൊണ്ട് തന്നെ അവൾ പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല, അവൻ പറഞ്ഞു. എനിക്ക് വിശക്കുന്നു, അവൾ ഉറക്കെ കരയാൻ നിന്നും മിണ്ടരുത്, നീയല്ലേ പറഞ്ഞത് വേണ്ടാന്ന്, അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ചോദിച്ചു. സോറി, അവൾ കണ്ണുകൾ വിടർത്തി ചുണ്ടുകൾ പിളർ പിളർത്തി അവനെ നോക്കി പറഞ്ഞതും ഇനി ഞാൻ ചോറ് തരുമ്പോൾ വേണ്ടാന്ന് പറയോ? അവൻ അതേ ഗൗരവത്തിൽ ചോദിച്ചു. അവളില്ലാൻ തലയാട്ടി. വാ തുറന്ന് പറയടി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും ഇല്ല, ചോറ് താ, അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ വീണ്ടും കസാരയിലിരുന്നു. ഓരോ ഉരുളകൾ അവൾക്കായി നീട്ടുമ്പോൾ അവളത് ആസ്വദിച്ച് കഴിച്ചു. എപ്പോഴും ഞാനിവിടെ ഉണ്ടാവില്ല, വിശക്കുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കെടുത്ത് കഴിച്ചോണം കേട്ടല്ലോ, അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കി. അമ്മായി, അവൾ എന്തോ പറയാൻ വന്നം. ഇവിടെ നിന്റെ അമ്മായി ഒന്നും ഇല്ലല്ലോ, ഇവിടെ ആരും നിന്നെ ഒന്നും ചെയ്യില്ല, പോരെ, അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി തലയാട്ടി. അവരുടെ സംസാരം മുഴുവൻ കേട്ട് രാത്രിക്കുള്ള ചീര നുറുക്കുകയുണ്ടായിരുന്നു ജാനകി. ലാസ്റ്റ് ഉരുള കൂടി അവൾക്കായി നീട്ടിയവൻ എഴുന്നേറ്റ് കൈ കഴുകി. അവൻ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറിയതും പെട്ടെന്നെന്തോ നിലത്തേക്ക് വീഴുന്ന ശബ്ദം കേട്ട് അവൻ വേഗം ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു.
റൂമിൽ കുടിക്കാൻ വെച്ചിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളം ഉൾപ്പെടെ താഴെ ചിതറി കിടക്കുന്നത് കണ്ടതും ഇന്നെങ്കിലും കുറച്ച് സമാധാനം തരുന്നു വിചാരിച്ചതാ. എവിടെ നശിപ്പിക്കല്ലാം നശിപ്പിക്ക്. അവനെ ദേഷ്യം കണ്ടതും അവൾ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. എന്ത് പറഞ്ഞാലും ഇങ്ങനെ നിന്നാ മതിയല്ലോ, ഏത് നേരത്താണാവോ ഇതിനൊക്കെ തലയിൽ വെക്കാൻ തോന്നിയത്? അവൻ ചൂണ്ടുവിരലാൽ നെറ്റിയിലൊന്ന് ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞതും ഞാൻ കുഞ്ഞാപ്പിയെ മിണ്ടരുത്, ഇനി എന്തേലും പറഞ്ഞാൽ സാധനം എടുത്ത് ഞാൻ കിണറ്റിലിടും, പറഞ്ഞേക്കാം. അവൻ്റെ ദേഷ്യം കൂടിക്കൂടി വന്നു. കുളി കഴിഞ്ഞൊന്ന് കിടക്കാമെന്ന് കരുതിയതായിരുന്നു. ഇനി ഇതൊക്കെ തുടച്ച് എപ്പോഴാണ് കിടക്കുക? വല്ലാത്ത തലവേദനയും. അവൻ തലയൊന്ന് ചൊറിഞ്ഞ് അവളെ മറികടന്ന് അടുക്കളയിലേക്ക് നടന്നു. അവൾ തല താഴ്ത്തി അവിടെ തന്നെ നിന്നു. അവൻ നിലം തുടയ്ക്കുന്നു, പൊട്ടിയ ചില്ലുകൾ മാറ്റി വെക്കുന്നുമെല്ലാം ഇടം കാണാതെ നോക്കി നിന്നു. അവൾ നോക്കുന്നത് കണ്ടില്ലേ, ശവം. അവൾ നോക്കുന്നത് കണ്ടതും അവൻ പിറുപിറുത്തു. എല്ലാം വൃത്തിയാക്കി അവൻ അവളെ നോക്കാതെ ബാത്റൂമിലേക്ക് കയറി കുളിച്ചു വന്നൊരു ടാബ്ലറ്റ് എടുത്ത് കഴിച്ച് ഒന്ന് കിടന്നും പെട്ടെന്ന് ഉറങ്ങിപ്പോയി ഭദ്രൻ. രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം അവൻ കണ്ണുകൾ മെല്ലെ തുറന്നതും തൻ്റെ നെഞ്ചിലായി വല്ലാത്ത ഭാരം പോലെ തോന്നിയതും അവൻ മെല്ലെ തലയുയർത്തി നോക്കി. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി തന്നെ നെഞ്ചോട് ചേർന്ന് ഉറങ്ങുന്നവളെ കാണേ അറിയാതെ അവൻ്റെ കൈ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു.